ഈ ആശാസമരം ഒരു 10-40 ദിവസം കഴിയുന്നു. സർക്കാർ അത് പരിഹരിക്കാൻ വേണ്ടി ഇടപെടുന്നില്ല എന്നൊരു പരാതിയുണ്ട്. യുവജന പ്രസ്ഥാനം എന്ന നിലയിൽ DYFIക്ക് അതിനകത്ത് നിലപാടില്ലേ?
അത് പറയാം. അതിനിടയിൽ ഒരു കാര്യം കൂടി സൂചിപ്പിക്കാനുള്ളത്, ഈ വയനാട് ദുരന്തം അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കുകയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമുക്കറിയാം. പക്ഷെ അതിനകത്ത് കോൺഗ്രസിന്റെ എംപിമാർ കേരളത്തിൽ സ്വീകരിച്ച സമീപനം സംബന്ധിച്ച് ഗൗരവമായി ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പൊ വയനാടിന്റെ കാര്യത്തിൽ ഒരു ഭാഗത്ത് മുതലക്കണ്ണീർ ഒഴുക്കുന്നു, പക്ഷെ അവർക്ക് കോൺഗ്രസിന്റെ എംപിമാർക്ക് തന്നെ ചെയ്യാൻ കഴിയുന്ന കാര്യം അവർ ചെയ്തിട്ടില്ല. അപ്പൊ വയനാടിന്റെ MP Priyanka Gandhi ഉൾപ്പെടെയുള്ള എംപിമാർ എന്തുകൊണ്ടാണ് വയനാടിന് വേണ്ടിയിട്ട് ഒരു 5 പൈസ കൊടുക്കാൻ തയ്യാറാവാതിരുന്നത്? ഇടതുപക്ഷത്തിന്റെ എല്ലാ എംപിമാരും അവരെ കൊണ്ട് കഴിയാവുന്ന രൂപത്തിലുള്ള ഫണ്ട് അവിടെ അനുവദിച്ചു. പക്ഷെ കോൺഗ്രസ് എംപിമാർ ഫണ്ട് അനുവദിക്കാത്തത് കേരള വിരുദ്ധമായ സമീപനം തന്നെയാണ്. അപ്പൊ കേരള വിരുദ്ധമായ സമീപനം സ്വീകരിക്കുന്നതിൽ BJPയോട് മത്സരിക്കുന്ന സമീപനമാണ് കോൺഗ്രസിന്റെ എംപിമാർ സ്വീകരിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നു. അത് ജനം തിരിച്ചറിയേണ്ടതുണ്ട്. അവര് വയനാടിന്റെ പേരിൽ ഒഴുക്കിക്കൊണ്ടിരിക്കുന്ന മുതലക്കണ്ണീർ കയ്യോടെ പിടികൂടപ്പെട്ടു എന്നും ഇപ്പോ കാണുകയാണ്.
രണ്ടുപേരേ ഉള്ളൂ എന്ന് തോന്നുന്നു, അല്ലേ?
രണ്ടുപേരേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്.
രണ്ടു പേർ മാത്രമാണ് കൊടുത്തത്.
രണ്ട് എംപിമാർ മാത്രമാണ് UDF പ്രഖ്യാപിച്ച സഹായത്തിന് പണം കൊടുത്തത്. ബാക്കി എംപിമാർ പണം കൊടുത്തില്ല എന്നുള്ളതാണ് നമുക്ക് കിട്ടിയ വാർത്ത.
അത് കോൺഗ്രസോ ലീഗോ?
കോൺഗ്രസ് അല്ല, UDFിലെ രണ്ട് എംപിമാർ.
രണ്ട് രണ്ട് അല്ല,
എഫിലെ 2 എംപിമാർ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അല്ല, അത് വയനാടിന്റെ MP കൊടുക്കണ്ടേ, സ്ഥലം MP കൊടുക്കണ്ടേ? എന്താ അതൊന്നും കാര്യമായ നിലയിൽ ചർച്ച ചെയ്യാത്തതാരും? അതെന്താ, എന്തുകൊണ്ട് ചർച്ച ചെയ്തില്ല മാധ്യമങ്ങൾ? വയനാടിന്റെ MP വയനാടിന് വേണ്ടി പണം അനുവദിക്കാനുള്ള എല്ലാ നിയമവും ഉണ്ടായിട്ടും 5 പൈസ കൊടുത്തില്ല. എന്നിട്ട് സംസ്ഥാന ഗവൺമെന്റിനെതിരായിട്ട് അവിടെ ആളുകളെ കൂട്ടി സമരം ചെയ്യാനും അവിടെയുള്ള MLAയും സംഘവും ശ്രമിക്കുകയാണ്. അപ്പൊ വയനാട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ, പുനരധിവാസ പ്രവർത്തനങ്ങൾ അട്ടിമറിക്കാൻ, അതിനകത്ത് രാഷ്ട്രീയം കലർത്താൻ വേണ്ടി വില കുറഞ്ഞ നിലയുള്ള ആരോപണങ്ങളുമായിട്ട് കോൺഗ്രസിന്റെ അവിടെയുള്ള MLA മുന്നോട്ട് വരുന്നു. അപ്പോ കോൺഗ്രസിന്റെ MLA Siddique ആദ്യം അവിടെ സമരം നടത്തേണ്ടത് ആ MP Priyanka ഗാന്ധിയുടെ ഓഫീസ് മുമ്പിലാണ്. അപ്പൊ വയനാട്ടിലെ കോൺഗ്രസ് നേതൃത്വം, വയനാട്ടിലെ യൂത്ത് കോൺഗ്രസ് MP Priyanka ഗാന്ധിയുടെ ഓഫീസിലേക്ക് സമരം നടത്താൻ ധൈര്യമുണ്ടോ, തയ്യാറുണ്ടോ എന്നാണ് ഞങ്ങളുടെ ചോദ്യം. ഈ ആശാവർക്കർമാരുടെ സമരം അത് പൂർണ്ണമായും BJP sponsor ചെയ്ത് SUCI നടത്തിക്കൊടുക്കുന്ന ഒരു സമരമാണ്. ആ സമരത്തിന് ആശാവർക്കർമാരുടെ പിന്തുണയൊന്നുമില്ല. നാമമാത്രമായിട്ടുള്ള കുറച്ച് ആശാവർക്കർമാരെ മാത്രമാണ് അവിടെ സംഘടിപ്പിച്ചുള്ളത്. ആ സമരത്തിൽ കേരളത്തിലെ ചില മാധ്യമങ്ങൾ സ്വീകരിക്കുന്ന ചർച്ച ചെയ്യണം. മാധ്യമങ്ങൾ പറയുന്നത് ഇടതുപക്ഷ മുന്നോട്ട് വെച്ച പ്രകടന പത്രികയിൽ ആശാവർക്കർമാർക്ക് മിനിമം കൂലി കൊടുക്കും എന്നൊക്കെ പ്രഖ്യാപിച്ചു എന്നാണ്. എന്നാൽ ഇടതുപക്ഷത്തിന്റെ പ്രകടന പത്രിക എന്താണ് എന്ന് അത് വളരെ കൃത്യമായിട്ട് പബ്ലിക് ഡൊമൈനിലുള്ള കാര്യമാണ്. ആ കാര്യമൊന്നും കൃത്യമായി വായിക്കാതെ കള്ളം പ്രചരിപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇടതുപക്ഷ ഗവൺമെന്റിനെ താഴെയിറക്കാൻ വേണ്ടി കോൺഗ്രസിന് വലിയ ആഗ്രഹമുണ്ട്. പക്ഷെ അവർ മുന്നോട്ട് വെക്കുന്ന സമരവും മുദ്രാവാക്യവുമെല്ലാം പരാജയപ്പെട്ടു പോയപ്പോൾ അവർ വളഞ്ഞ വഴിയിൽ ചില ആളുകളെ രംഗത്തിറക്കി നടത്തുന്ന സമര നാടകമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
Congress BJP.
കോൺഗ്രസും BJPയും SUCIയും ജമാഅത്തെ ഇസ്ലാമിയും ഇങ്ങനെയുള്ള കുറച്ച് സംഘടനകളാണ് ഇതിന് പിന്നിലുള്ളത്. ഇതൊന്നും കേരളത്തിൽ വിലപ്പോകുന്ന പ്രശ്നമില്ല.